നമസ്കാരം. കൊല്ലവർഷം 1201 എന്ന പുതുവർഷത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ ഇടയുള്ള അനുഭവങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. വർഷത്തിൻ്റെ ആദ്യം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രയാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും പിന്നീട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന വർഷമാണ്. എങ്കിലും ബിസിനസ്സിൽ മുടക്കിയ തുകയൊക്കെ തിരികെ കിട്ടാനായിട്ട് അല്പം കാലതാമസമുണ്ടാകും. കുടുംബപരമായ അസ്വസ്ഥതകളൊക്കെ മാറിയിട്ട് സമാധാനം കൈവരുന്ന ഒരു വർഷമാണ്. നിക്ഷേപങ്ങളിലൂടെ ലാഭം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വീടോ വസ്തുവോ വാഹനങ്ങളോ ഒക്കെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അന്യനാട്ടിൽ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ അന്യനാട്ടിൽ പഠനത്തിന് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവർക്കോ അത് സാധിക്കുന്നതാണ്. വിവാഹ ആലോചനകൾ ഫലപ്രദമായിട്ട് നടക്കുമെങ്കിലും വിവാഹം നടക്കാനായിട്ട് അല്പം കൂടെ കാലതാമസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏഴരശനി കാലമാണ് എന്നുള്ളത് കൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ധനപരമായ കാര്യങ്ങളിൽ എഗ്രിമെൻറ്റുകൾ ഒപ്പിടുമ്പോൾ, അതുപോലെ മറ്റുള്ളവരുമായിട്ട് കരാറുകളിൽ ഏർപ്പെടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനം, വൈദ്യുതി തുടങ്ങിയവ കൈകാര്യം ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.